ഇപ്പോൾ നിൽക്കുന്ന ഏരിയ നമ്മുടെ malakkappara എത്തുന്നതിന് മുമ്പായിട്ട് ഒരു 4 കിലോമീറ്ററിന് ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ, അതായത് നമ്മൾ അവിടെ നിന്ന് അതിരപ്പള്ളിയിൽ നിന്ന് വന്ന വഴി തന്നെ ഒരുപാട് ആനപ്പിണ്ടം കണ്ടതാണ്, പ്രതീക്ഷിച്ചതാണ് കാണുമെന്ന്. പക്ഷേ ലാസ്റ്റ് ഇവിടെയാണ് കാണാൻ പറ്റിയത്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ താഴെ, അതായത് ഇവർ നിൽക്കുന്നത് താഴെയാണ്, നമ്മൾ മുകളിലായതുകൊണ്ട് സേഫാണ്. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കുഞ്ഞും റൈറ്റ് സൈഡിൽ അമ്മയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇല്ലിക്കാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇല്ലിയൊക്കെ കഴിച്ച് പുല്ലും കഴിച്ച് ഹാപ്പിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളത് നിൽക്കാതെ, കാരണം വെച്ചാൽ ഇനി നിന്നാൽ ഒരുപാട് ബ്ലോക്ക് ആകുന്നതുകൊണ്ട് നമ്മൾ പോകാമെന്ന് കരുതി. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരാളെ കൂടി കണ്ടു. അതും പെണ്ണാന തന്നെയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ കൊമ്പനെ കാണുമെന്ന് കരുതി, പക്ഷേ കൊമ്പനുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെണ്ണാനെ കണ്ടു, നമ്മളതും കണ്ട് ഹാപ്പിയായി. പിന്നെ നമ്മൾ നേരെ ഇനി മലക്കപ്പാറയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ malakkappara വഴി തിരിച്ച് നമ്മൾ അതിരപ്പള്ളി ezhattumugam ഒരു രാത്രി യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം കുറേ നാളായി നമ്മൾ പ്ലാൻ ചെയ്തു ഒരു രാത്രി യാത്ര പോകണമെന്ന്. പിന്നെ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ അധികം ആരും ഇങ്ങനെ ഇവിടെ രാത്രി യാത്ര കുറവാണ്. കാരണം വെച്ചാൽ ഈ റൂട്ട് അത്രയ്ക്ക് ഇച്ചിരി ഡേഞ്ചറാണ്. നമ്മൾ മസിനഗുഡി, ബന്ദിപ്പൂര്, മുതുമല മാതിരിയല്ല. കാരണം അവിടെ സദാസമയം വണ്ടികളുണ്ടാവും. ഇവിടെ എന്ന് വെച്ചാൽ റെയറാണ്. പിന്നെ ബസ്സുകൾ ഒന്നോ രണ്ടോന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചാണ് നമുക്കിങ്ങനെ പോകണമെന്ന്. അപ്പോൾ ഞാനും വൈഫാണ്, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ആ ഒരു രാത്രി യാത്ര എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും നമ്മുടെ malakkappara അന്നെങ്കിൽ അതിരപ്പള്ളി വഴിയോ അല്ലെങ്കിൽ malakkappara എങ്ങനെയാണെന്ന് വെച്ചാൽ തിരിച്ചോ അങ്ങോട്ടോ നിങ്ങൾ മാക്സിമം ഒരു നൈറ്റ് യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ ഫാമിലിയോ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് മാക്സിമം പോകാൻ ശ്രമിക്കുക. പിന്നെ 4 മണിക്ക് ശേഷം ബൈക്കുകാരാരും കയറ്റി വിടില്ല, കാരണം വെച്ചാൽ ഡേഞ്ചറാണ്. 6 മണിക്ക് മുമ്പായിട്ട് മറ്റുള്ള വാഹനം, അതായത് ബൈക്ക് വെച്ച് മറ്റുള്ള വാഹനം കയറ്റി വിടും. അതിന് ശേഷം പിന്നെ ആരും കയറ്റി വിടില്ല, മനസ്സിലായില്ലേ? ബസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം അവിടെ നിന്ന് അത് വന്നതുകൊണ്ട്. അതിനുശേഷം ആരും കയറ്റി വിടില്ല, കാരണം ഡേഞ്ചർ ഏരിയയാണ്, മറ്റുള്ള മാതിരിയല്ല. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേടിച്ചും എക്സ്പെക്റ്റ് ചെയ്തും എന്താ പറയുക, ഞങ്ങളെ നല്ല രീതിയിൽ പേടിച്ച കുറേ നിമിഷങ്ങളുണ്ട് ഈ ഒരു മലക്കപ്പാറയുടെ നൈറ്റ് യാത്രയിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് ആ ഒരു രാത്രി കാഴ്ചയാണ്. അത് നിങ്ങൾ മിസ് ചെയ്യാതെ കാണാം. പിന്നെ ഒരുപാട് കുറേ കാണാത്ത കുറേ കാഴ്ചകളുണ്ട് രാത്രി യാത്ര. അപ്പോൾ ആ യാത്രയായിട്ട് ഞാൻ ഇനി വരും. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം കേട്ടോ, കൂടെ സപ്പോർട്ട് ചെയ്യുക, കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇനി നല്ല നല്ലൊരു അഡ്വഞ്ചറായ കുറേ വീഡിയോസ് വരും. അപ്പോൾ ഇനി നമുക്ക് രാത്രി യാത്രയായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ഇനി കാത്തിരുന്ന് കാണാം. ഓക്കെ, ടാറ്റ.
Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.